I S എല്ലിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയോട് സമനില വഴങ്ങേണ്ടി വന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ഡയമണ്ടക്കോസിലൂടെ ലീഡെടുത്ത കളിയിലാണ് ഒന്നേ ഒന്ന് സ്കോറിൽ സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ഹാവിയർ സിവേറിയോ നേടിയ ഗോളിലൂടെയാണ് ജംഷഡ്പൂർ സമനില നേടിയത്. കലണ്ടർ വർഷത്തെ രണ്ടാമത്തെ വിജയം ലക്ഷ്യമാക്കിയിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് സമനില വഴങ്ങേണ്ടി വന്നെങ്കിലും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിച്ചു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് തൊട്ടു മുമ്പ് നടന്ന ബാംഗ്ലൂരു ഒഡീഷ മത്സരം സമനിലയിൽ അവസാനിച്ചപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്ര മികച്ച പ്രകടനമല്ലായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. പതിനാറ് ഫൗളുകൾ വഴങ്ങിയ മത്സരത്തിൽ അഞ്ച് യെല്ലോ കാർഡാണ് ബ്ലാസ്റ്റേഴ്സ് വാങ്ങിക്കൂട്ടിയത്. യെല്ലോ കാർഡ് ലഭിച്ച ഡ്രിങ്കിച്ചിനും ഡാനിഷ് ഫാറൂഖിനും അടുത്ത മത്സരം നഷ്ടമാകും. മാത്രമല്ല വിദേശ താരം ജസ്റ്റിൻ ഇമ്മാനുവലിന്റെ പരിക്കും ആശങ്കയുണർത്തുന്ന ഒന്നാണ്. മത്സരത്തിന് ശേഷം സംസാരിക്കവേ തനിക്ക് സംതൃപ്തി നൽകിയ കാര്യവും നിരാശ സമ്മാനിക്കുന്ന കാര്യവും വെളിപ്പെടുത്തിയ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീമിൽ റൊട്ടേഷൻ ഉണ്ടാകുമെന്ന സൂചനയും നൽകി. ടീമിലെ അഞ്ചോ ആറോ കളിക്കാരെ റൊട്ടേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ചൂണ്ടിക്കാട്ടി. ഒരു വശത്ത് ഞാൻ സംതൃപ്തനാണ്, കാരണം ഇതൊരു പോസിറ്റീവ് ഫലമാണ്. കഴിഞ്ഞ നാളുകളിൽ നമുക്ക് കുറച്ച് മോശം ഫലങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ ചില കളികളിൽ തോറ്റു. പരിക്കുകൾ മൂലം നഷ്ടമായ താരങ്ങളെക്കുറിച്ചും ഞങ്ങൾക്കെതിരായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒഴിവ് കഴിവ് പറയുന്നില്ല. ഞാൻ സന്തുഷ്ടനായിരിക്കണം, ഒപ്പം എല്ലാവരും സന്തുഷ്ടരായിരിക്കേണ്ടതുമുണ്ട്. ഇടവേളയ്ക്ക് ശേഷമുള്ള ആദ്യ കളി ഉയർന്ന തലത്തിൽ അവസാനം വരെ കളിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കളിക്കാരിന്ന് അവരുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. ഒരു പരിശീലകൻ എന്ന നിലയിൽ ഞാൻ രണ്ട് ടീമുകൾക്കും അഭിനന്ദനം പറയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും സമ്മിശ്രമായ വികാരമാണുള്ളത്. ഞങ്ങൾക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നു. ഞങ്ങൾക്ക് കളി ജയിക്കാമായിരുന്നു. മറുവശത്ത് എതിരാളികൾക്കും അവസരങ്ങളുണ്ടായിരുന്നു, ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് പിന്നിലേക്ക് പോയെന്നും കളിയുടെ അവസാന പത്ത് മിനിറ്റിൽ ഇതിലും മികച്ച രീതിയിൽ തങ്ങൾക്ക് ചെയ്യാമായിരുന്നുവെന്നും വ്യക്തമാക്കിയ ഇവാൻ അതിൽ താൻ നിരാശനാണെന്നും സൂചിപ്പിച്ചു. ടീം ചില അവിശ്വസനീയമായ തെറ്റുകൾ വരുത്തിയെന്നും എതിരാളികളെ ശൂന്യതയിൽ നിന്ന് പോലും അവസരം സൃഷ്ടിക്കാൻ അനുവദിച്ചെന്നും ഇതിനോടൊപ്പം ഇവാൻ വുക്കോമനോവിച്ച് ചൂണ്ടിക്കാട്ടി. സത്യത്തിൽ ഞങ്ങൾക്ക് കളി നിയന്ത്രണത്തിലാക്കി ഒരു ഗോൾ നേടാമായിരുന്നു. ഒരു പരിശീലകൻ എന്ന നിലയിൽ സൈഡിൽ നിന്നും ഇതെല്ലാം കാണുന്നത് അത്ര സുഖകരമല്ല, കാരണം അത് നിങ്ങളെ പരിഭ്രാന്തരാക്കും, ഇവാൻ വുക്കോമനോവിച്ച് കൂട്ടിച്ചേർത്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ദയനീയ റെക്കോർഡാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. ജംഷഡ്പൂർ എഫ് സിക്കെതിരായ മത്സരത്തിന് മുമ്പ് വരെയുള്ള കണക്കെടുത്താൽ ഈ വർഷം കളിച്ച ആറ് I S L മത്സരങ്ങളിൽ അഞ്ച് തോൽവികളാണ് ടീം നേരിട്ടത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അവസാനം പോയിന്റ് പട്ടികയിൽ ഒന്നാമതുണ്ടായിരുന്ന manjappada പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തേക്കും വീണു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മൂന്ന് മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത്. ഏപ്രിൽ മൂന്നിന് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് ടീമിന്റെ അടുത്ത മത്സരം. ആറിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടുന്ന മഞ്ഞപ്പടയുടെ അവസാന ലീഗ് മത്സരം അടുത്ത മാസം പന്ത്രണ്ടിന് ഹൈദരാബാദ് എഫ് സിക്കെതിരെയാണ്. ഈ മൂന്ന് കളികളിൽ ഒരു പോയിന്റ് കൂടി നേടിയാൽ മാത്രമാണ് ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ പ്രവേശിച്ചു എന്ന് പറയാൻ സാധിക്കൂ.